എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നിരാശനായി തീർന്ന ബാരൂക്കിനോട് യിരെമ്യാവിൽ കൂടി ദൈവം നൽകുന്ന ആലോചന, നീ നിനക്കായിട്ട് വലിയ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നുവോ? ആഗ്രഹിക്കരുത്. യിരെമ്യാവ് നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ച്. ഈ ആലോചനയുടെ പശ്ചാത്തലം ശ്രദ്ധിക്കാം. ഇസ്രായേലിനെയും യഹൂദിയെയും കുറിച്ച് ദൈവം യിരെമ്യാവിന് നൽകിയ അരുളപ്പാടുകളെല്ലാം ബാരൂക്ക് ഒരു പുസ്തകച്ചുരുളിൽ എഴുതി വച്ചു. ദൈവജനം പാപത്തെ വിട്ടു തിരിയുന്നില്ല എങ്കിൽ അവരുടെ മേൽ വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചാണ് ബാരൂക്ക് എഴുതിയത്. ഈ ദൂത് യഹൂദ രാജാവായ യെഹോയാക്കീം വായിച്ചു കേട്ടപ്പോൾ പുസ്തകച്ചുരുൾ കത്തികൊണ്ട് കഷ്ണങ്ങളാക്കി നെരിപ്പോട്ടിൽ ഇട്ട് കത്തിച്ചു കളയുകയും യിരെമ്യാവിനെയും ബാരൂക്കിനെയും പിടിപ്പാൻ കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. യിരെമ്യാവ് മുപ്പത്താറ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. ഈ കൽപ്പന പുറപ്പെടുവിച്ചുവെങ്കിലും ദൈവം യിരെമ്യാവിനെയും ബാരൂക്കിനെയും ഒളിപ്പിച്ചതിനാൽ അവരെ പിടിപ്പാൻ രാജാവിന് കഴിഞ്ഞില്ല. മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിയേഴ്. ദീർഘനാളുകളെ അധ്വാനഫലം നിഷ്ഫലമായത് കണ്ട് ബാരൂക്ക് നിരാശനായി. ഈ സാഹചര്യത്തിലാണ് ദൈവം ബാരൂക്കിനോട് പറയുന്നത്, നീ നിനക്കായി വൻകാര്യങ്ങളെ ആഗ്രഹിക്കുന്നുവോ? ആഗ്രഹിക്കരുത്. അനാവശ്യമായി നിരാശപ്പെടുകയും പിറുപിറുക്കുകയും ചെയ്യുന്നതിന് യഥാർത്ഥ കാരണം ദൈവത്തിൻ്റെ വാക്കുകളിൽ കാണാം. ഈ വാക്കുകൾ ശാസനയുടെയും ബുദ്ധിയുടെയും ഉപദേശത്തിൻ്റെ വാക്കുകളാണ്. ബാരൂക്ക് എന്താണ് ആഗ്രഹിച്ചത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. എങ്കിലും സ്വയത്തിനു വേണ്ടി എന്തോ താൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ താൻ എഴുതിയ പുസ്തകച്ചുരുളിൽ കൂടി തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന മനുഷ്യരുടെ അംഗീകാരമായിരിക്കാം, വൈഷമ്യമില്ലാത്ത ഒരു ജീവിതമായിരിക്കാം. പുസ്തകച്ചുരുളിൽ എഴുതിയ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നിമിത്തം ജനത്തിന് വരുന്ന വലിയ ഒരു രൂപാന്തരം കാണുന്നതിനുള്ള താല്പര്യമായിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം സ്വയമത്രേ. ദൈവരാജ്യ വളർച്ചയിലും ആത്മീയ ശുശ്രൂഷയിലും ഏർപ്പെടുന്ന അനേകരിലും ഞാനെന്ന ഭാവം ഉള്ളതിൻ്റെ ഫലമായി ദൈവമഹത്വം എന്നതിനേക്കാൾ എൻ്റെ പ്രവൃത്തിയും മഹത്വവും എന്ന ചിന്ത വന്നു പോകുന്നതാ നിരാശയുടെ കാരണം.
കർത്താവ് നൽകുന്ന ദൂത് വിശ്വസ്തയോടുകൂടി അറിയിക്കുക എന്നുള്ളതല്ലാതെ പ്രശംസിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുക എന്ന ആഗ്രഹം സ്വയത്തിൽ നിന്നുള്ളതാണ്. ബാരൂക്കിൻ്റെ സ്വയം അഥവാ ഞാൻ യിരെമ്യാവ് നാൽപ്പത്തിയഞ്ച് മൂന്നിൽ വ്യക്തമായി കാണുന്നുണ്ട്. എൻ്റെ വേദന, എൻ്റെ ദുഃഖം കൂടിയിരിക്കുന്നു, എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തളർന്നിരിക്കുന്നു. ഇവിടെ ബാരൂക്ക് തനിക്കുണ്ടായ വേദനയ്ക്കും ദുഃഖത്തിനും ഞരക്കത്തിനുമൊക്കെ പ്രാധാന്യം നൽകിയത് അവൻ്റെ സ്വയത്തെയാണ് വെളിപ്പെടുത്തുന്നത്. കർത്താവ് പറയുന്നത്, ഞാൻ പണിതത് ഞാൻ തന്നെ ഇടിച്ചു കളയുന്നു, ഞാൻ നട്ടത് ഞാൻ തന്നെ പറിച്ചു കളയുന്നു, അതിൽ നീ എന്തിനു ദുഃഖിക്കുന്നു, ഞരങ്ങുന്നു. ദൈവവചന ശുശ്രൂഷകൻ എന്ന നിലയിൽ നാം ആഗ്രഹിക്കുന്ന വിധത്തിൽ വചനഘോഷണം നടക്കാതെ വരുമ്പോൾ നിരാശപ്പെടാറില്ലേ? അതിന് കാരണം നമ്മിലുള്ള സ്വയമാണ്. ദൈവത്തിന് ഫലപ്രാപ്തിയിൽ എത്തിയില്ല എന്നുള്ളതിനേക്കാൾ എൻ്റെ ശുശ്രൂഷ ഫലകരമായി തീർന്നില്ല എന്നുള്ള ചിന്തയാണ് നിരാശയ്ക്ക് കാരണം. അംഗീകാരവും പുകഴ്ചയും നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ തന്നെ നാം നിരാശപ്പെടാറില്ലേ? ഞാനെന്ന ഭാവം ഇന്നും നമ്മിൽ വാഴുന്നത് കൊണ്ടാണ് ഈ വിധത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല എന്ന് കാണുവാൻ കഴിയണം. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ ഏഴ്. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന് പൗലൂസിനെ പോലെ പറവാനും അത് അനുഭവമാക്കുവാനും കഴിഞ്ഞാൽ നിരാശയിൽ നിന്ന് മോചനം നേടുവാൻ കഴിയും. ഗലാത്യർ രണ്ടിൻ്റെ ഇരുപത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലല്ലാതെ സ്വയത്തെ കീഴടക്കുവാൻ കഴിയില്ല. നിരാശയുടെ വേറൊരു കാരണം ദൈവം ദോഷമായത് ചെയ്തു എന്ന ചിന്തയാ. ബാരൂക്ക് പറയുന്നത്, യഹോവ എൻ്റെ വേദനയോട് ദുഃഖം കൂട്ടിയിരിക്കുന്നു. നാൽപ്പത്തഞ്ചിൻ്റെ മൂന്ന്. എൻ്റെ നിരാശയ്ക്ക് കാരണം ദൈവത്തിൻ്റെ പദ്ധതിയും പ്രവർത്തനവുമാണ് എന്ന ബാരൂക്ക് ചിന്തിച്ചത്. നാമും ഈ വിധത്തിൽ ചിന്തിച്ചിട്ടില്ലേ? ദൈവം എന്നെ അവിടെ അയച്ചത് കൊണ്ടാണ് എനിക്ക് ഈ വിധത്തിലൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞിട്ടില്ലേ? എന്നാൽ ഓർക്കുക, ദൈവം ദോഷമായതൊന്നും നമ്മോട് ചെയ്യുകയില്ല. ദൈവം അറിയാതെ ഒന്നും ജീവിതത്തിൽ സംഭവിക്കുകയുമില്ല. അവനറിയാതെ നമ്മളുടെ തലയിലെ ഒരു രോമം പോലും പൊഴിയില്ല എന്നതാ വാസ്തവം. നിരാശപ്പെട്ട ബാരൂക്കിനോട് ദൈവം പറയുന്നത്, നീ വിഷമിക്കണ്ട, നീ പോകുന്ന എല്ലായിടത്തും ഞാൻ നിന്റെ ജീവനെ നിനക്ക് കൊള്ള പോലെ തരും. നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ച്. അതായത് ബാരൂക്കിന് ദൈവത്തിൻ്റെ കരുതൽ വാഗ്ദത്തം ചെയ്യുകയാ. നമുക്കായി വൻ കാര്യങ്ങൾ ആഗ്രഹിക്കാതെയും നമുക്കുണ്ടാകുന്ന പ്രതികൂലങ്ങളിൽ ദൈവത്തെ പഴിക്കാതെയും ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മിൽ പൂർത്തീകരിക്കപ്പെടുമെന്നും നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കുമെന്നും ഉള്ള വിശ്വാസം നമ്മിലുണ്ടാകുമ്പോൾ നിരാശ നമ്മെ ഭരിക്കയില്ല.
അതുകൊണ്ട് എല്ലാ മഹത്വവും ദൈവത്തിന് നൽകിക്കൊണ്ട് ദൈവം ദോഷമായതൊന്നും ചെയ്യില്ല എന്നുള്ള നിശ്ചയത്തോടെ വിശ്വാസയാത്രയിൽ മുന്നേറാം. കർത്താവേ, എന്നിലുള്ള സ്വയത്തെ കീഴടക്കി എല്ലാ മഹത്വവും ദൈവത്തിന് നൽകി പ്രത്യാശയോടെ മുന്നേറുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് തരണമേ. ആമേൻ.
നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ, ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ.